Shri A C Moideen.
Sir, നമ്മുടെ രാജ്യത്തെ മികച്ച പോലീസ് സംവിധാനങ്ങളിലൊന്നാണ് കേരളത്തിലേതെന്ന് നിരവധി അംഗീകാരങ്ങളിലൂടെ വ്യക്തമാക്കപ്പെട്ടതാണ്. കമ്മ്യൂണിറ്റി പോലീസിങ്ങിലും വളരെ മികച്ച മാതൃകകൾ കേരളം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. സർ, എൻ്റെ ചോദ്യം, പോലീസിൽ പ്രത്യേക സൈബർ ഡിവിഷൻ രൂപീകരിക്കപ്പെട്ട ശേഷം ലഭ്യമായ സേവനങ്ങൾ വിലയിരുത്തപ്പെട്ടിട്ടുണ്ടോ? അതിൻ്റെ വിശദാംശം ലഭ്യമാക്കാമോ എന്നാണ്.
സർ, സൈബർ ഡിവിഷൻ്റെ പ്രവർത്തനം മാതൃകാപരമായി നടക്കുന്നുണ്ട്. അത് നല്ല മെച്ചപ്പെട്ട നിലയുണ്ടാക്കുന്നതിനും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സൈബർ തട്ടിപ്പുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് ഒരു ഹെൽപ്പ് ലൈൻ 24 മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ട്. 1930 ഇതാണ് ആ ഹെൽപ്പ് ലൈൻ. ഇതിൽ പൊതുജനങ്ങളെ ചതിക്കുഴിയിലാക്കിയ 29,850 വെബ്സൈറ്റുകൾ, അതേപോലെ തന്നെ 843 ഓൺലൈൻ ആപ്പുകൾ, 4761 ലോൺ ആപ്പ് വെബ്സൈറ്റുകൾ, 21,696 സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുള്ള തട്ടിപ്പുകൾ, ഇതൊക്കെ സൈബർ പെട്രോളിങ്ങിലൂടെ നിർവീര്യമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തട്ടിപ്പുകാർ സ്ഥിരമായി ഉപയോഗിച്ചു വരുന്ന 15,990 സിം കാർഡുകൾ, 49,830 ഡിവൈസ് IMEI നമ്പറുകൾ, ഇവയെല്ലാം പ്രവർത്തനരഹിതമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, 41,335 ബാങ്ക് അക്കൗണ്ടുകൾ തടയാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്.
Second question.
Sir, ഡിജിറ്റൽ സാമ്പത്തിക തട്ടിപ്പുകളെ സംബന്ധിച്ചിട്ടുള്ള വാർത്തകൾ ധാരാളം വരികയാണ്. കേസും ധാരാളം എടുക്കുന്നുണ്ട്. ഈ തട്ടിപ്പുകളിൽ നിന്ന് ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിതമായ പ്രത്യേക പദ്ധതി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? വിശദാംശങ്ങൾ ലഭ്യമാക്കാനുണ്ടെങ്കിൽ.
Yes, CM.
Sir, ഈ തട്ടിപ്പുകാർ വിവിധ തരത്തിലാണ് തട്ടിപ്പുകൾ അരങ്ങേറ്റിക്കൊണ്ടിരിക്കുന്നത്. എന്നെ ഒന്ന് തട്ടിച്ചോളൂ ഞാൻ എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന മട്ടിലാണ് നമ്മുടെ ആളുകളുടെ ഈ നില. നിരവധി ബോധവൽക്കരണ പരിപാടികൾ നടക്കുന്നുണ്ടെങ്കിലും തട്ടിപ്പുകളുടെ എണ്ണം ഇങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. സർ, ഫോൺ കോളുകൾ, ആപ്പുകൾ, വെബ് ലിങ്കുകൾ, വാട്സാപ്പ് ഹാൻഡിലുകൾ, ഇമെയിൽ, മൊബൈൽ സന്ദേശങ്ങൾ, വിവിധ ഏജൻസികൾ, ഈ തരത്തിലാണ് തട്ടിപ്പുകൾ നടക്കുന്നത്. പലതരത്തിലാണ്. ഇത് വ്യാജമാണോ ഒറിജിനലാണോ എന്ന് വളരെ വേഗം തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാൻ കഴിയും വിധം പോലീസ് ആവിഷ്കരിച്ച ഒരു പ്രത്യേക പദ്ധതിയുണ്ട്. അതാണ് സൈബർ വാൾ പദ്ധതി. അത് പ്രാരംഭഘട്ടത്തിലേ ആയിട്ടുള്ളൂ. സൈബർ തട്ടിപ്പുകളിൽ നിന്നും സുരക്ഷയൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അത്തരമൊരു പദ്ധതി ആരംഭിക്കുന്നത്. അത് പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിനെ പറ്റിച്ചു.
അതെ അതെ, പലരും.